നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി എരുക്കുംചിറ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ നമ്മൾ ഇന്ന് നിൽക്കുന്നത്. എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, നാല് സെന്റ് സ്ഥലം, ചുറ്റുപാടും നല്ല ശാന്തമായ ഒരു ഏരിയ ആണ് ഈ വീടിന് ചുറ്റും. മൂന്ന് സൈഡ് മതിൽ കെട്ടിയിട്ടുണ്ട്, ഒരു സൈഡ് മതിൽ കെട്ടാനുണ്ട്. മുറ്റം ഇന്റർലോക്കിൽ തീർത്ത് മനോഹരമാക്കിയിരിക്കുന്നു. രണ്ട് ഗേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വലിയ വാഹനം കയറ്റി കൊണ്ടുവരാൻ പറ്റാവുന്ന ഒരു വലിയൊരു ഗേറ്റും കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വാഹനങ്ങൾ കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു മുറ്റം തന്നെയാണ്. രണ്ട് രണ്ട് ഭാഗങ്ങളും ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വീടിൻ്റെ പുറകുവശത്തേക്ക് പോകാം. ഈ കാണുന്ന വീടിൻ്റെ പുറകുവശത്തൂടെ നേരെ മുന്നിലോട്ട് നടക്കാം നമുക്ക്. ബസ് റൂട്ടിൽ നിന്നും ഒരു ഇരുന്നൂറ്റൻപത് മീറ്റർ ദൂരം മാത്രമാണ് ഈ കാണുന്ന ഭവനത്തിലേക്ക്. ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ഒരു ഭാഗത്താണ് നമ്മളിനി മതിൽ കെട്ടാനുള്ളത്. പുറത്തൊരു ബാത്റൂം നൽകിയിരിക്കുന്നു. പുറത്തുകൂടെ തന്നെയാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. മുകളിലത്തെ ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾക്ക് നേരെ കയറി ചെല്ലുന്നത് വലിപ്പമുള്ളൊരു ഹാളിലേക്കാണ്. നല്ല വലിപ്പത്തിലുള്ളൊരു ഹാളാണ്. ഒരു ആറേഴ് പേര് വന്നു കഴിഞ്ഞാലും ഇരിക്കാൻ പറ്റാവുന്ന അത്രയും വലിപ്പമുള്ളൊരു ഹാളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്ടിൽ രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം. ഈ കാണുന്നതാണ് കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം കൊടുത്തിരിക്കുന്നത് രണ്ട് ബെഡ്റൂമിനും കൂടി. ഈ ബാത്റൂമിനോട് ചേർന്ന് തന്നെയാണ് ഇവിടെ ഒരു ബെഡ്റൂം നൽകിയിരിക്കുന്നത്. ബെഡ്റൂമിൻ്റെ മുകളിലായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നു. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലാം. ആദ്യം കണ്ട ബെഡ്റൂമിനേക്കാളും വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ് നമ്മളിവിടെ കാണുന്നത്. ജനലും വാതിലുമെല്ലാം മരത്തിലാണ് ഇവിടെ പണിതിരിക്കുന്നത്. അടുക്കളയാണ് നമ്മൾ ഈ കാണുന്നത്. ചെറിയ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്ത് ചെറിയൊരു കുടുംബത്തിന് താമസിക്കാൻ അനുയോജ്യമായൊരു ഭവനം തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു പുകയില്ലാത്ത അടുപ്പും നമുക്കിവിടെ കാണാൻ കഴിയും. പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ഒരു ഭാഗത്ത് മതിൽ കെട്ടിയിട്ടില്ല. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസ് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു നാലഞ്ച് പേർക്ക് ഇരുന്ന് ഊണ് കഴിക്കാൻ പറ്റാവുന്ന ഒരു ഡൈനിങ് ഹാളാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഒരു ഡൈനിങ് ഹാള്, ചെറിയൊരു ഊണ് മേശയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നാലഞ്ച് പേർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാവുന്നൊരു ഡൈനിങ് ഹാളാണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നാല് സെന്റ് സ്ഥലത്തിനും എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില പതിനെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. അർജൻറ്റ് സെയിലാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. ഒരിക്കൽ കൂടി പറയുന്നു, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.